Hello friends, Ammoos Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന നല്ലൊരു മുട്ട റോസ്റ്റിന്റെ റെസിപ്പിയാണ്. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന കുക്കിംഗ് വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണാവുന്നതാണ്. മുട്ട റോസ്റ്റിന് ആവശ്യമായ സാധനങ്ങൾ നോക്കാം. പുഴുങ്ങിയ മുട്ട വരഞ്ഞു വെച്ചിരിക്കുന്നത്, സബോള നീളത്തിലരിഞ്ഞത്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് പൊടികൾ നോക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല. നമുക്ക് മസാലപ്പൊടിയും ഉപ്പും ചേർത്ത് ഒരു ബൗളിലോട്ട് ആദ്യം എടുത്ത് വെക്കാവേ. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ മസാല പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാനാണ്. ഒരുമിച്ചിടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മൂപ്പിച്ച് പാകത്തിനാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിനാണ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. നമുക്ക് പാത്രം ചൂടായതിനു ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാമേ. ഞാൻ എണ്ണ ഒഴിച്ചു, കടുകും പൊട്ടിച്ചു. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് സബോളയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റുവാണേ. ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ വേറെ മസാലയുടെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് ഉപ്പ്. പക്ഷെ നമുക്ക് ഈ സബോളയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തത്. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാമേ. തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ മൂപ്പിക്കാനേ, കരിഞ്ഞു പോകും. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ പൊടി കരിഞ്ഞു പോകാതിരിക്കാനാണ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ചേർത്ത് കൊടുക്കുന്നതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. നമ്മുടെ മുട്ട റോസ്റ്റ് ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് അപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ ഒക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ട റോസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you.